ഹായ് ഫ്രണ്ട്സ്, ബിന്ദുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുതേ. എടുത്തിരിക്കുന്നത് എണ്ണൂറ് ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. അതിൻ്റെ കൂടെ ഒരു രണ്ട് മീഡിയം സവാള ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഒരു നാല് പച്ചമുളക്, രണ്ട് മീഡിയം ടൊമാറ്റോ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മളൊരു ഉരുളി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്നാലഞ്ച് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒന്നര table spoon ginger garlic paste. അതിനുശേഷം നമ്മൾക്കതൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എണ്ണ വെച്ചപ്പോഴേ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നു പോയതായിരുന്നു. അതാണ് ഞാൻ രണ്ടാമത് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. നമുക്കിത് കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മളിതിൻ്റെ കവർ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി വേവുന്നത് വരെ നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. നമ്മുടെ തക്കാളി അങ്ങനെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകപ്പൊടി, ടീസ്പൂണ് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം.
അതിനുശേഷം നമ്മൾക്കിതിലേക്ക് കുറച്ച് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് വേവിച്ചെടുക്കാം. ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അത് ഉപ്പും എരിവും ഒക്കെ നമ്മൾ നോക്കണം. എരിവ് ഇനിയും ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം വെന്ത് പറ്റി വന്നിട്ടുണ്ട്. ഗ്രേവി വേണ്ടവർക്ക് ഇച്ചിരി ഗ്രേവി കൂട്ടാവുന്നതാണ്. എനിക്ക് ഞാൻ ഗ്രേവി കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഒരു ടീസ്പൂൺ ഗരം മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കുറച്ച് ഒരു ഒന്നര രണ്ട് ടീസ്പൂണ് ഇതാണ് ഫ്രഷ് ക്രീം, അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ ഉപയോഗിച്ചത്. ചേർത്ത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വല്ലതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കസൂരി മേത്തി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ശേഷം ഒരു രണ്ട് ക്യൂബ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. അതിനുശേഷം നമ്മുടെ കറി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഗാർണിഷിനായി നമ്മളൊരു പച്ചമുളകാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു ശകലം ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.